ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. V P N എന്താണെന്ന് പല കൂട്ടുകാർക്കും അറിയാം. ഒരുപാട് കൂട്ടുകാർ ഇപ്പോൾ V P N ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികളാണെങ്കിൽ V P N ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നാട്ടിലേക്ക് കോൾ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ V P N ഉപയോഗിക്കുന്ന നിങ്ങളെ എങ്ങനെയാണ് ഗവൺമെന്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അധികാരികൾ കണ്ടെത്തുന്നത്? ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. ഇത്തരത്തിലുള്ള ഒരു വീഡിയോ തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുന്നത് സുൽഫി എന്നൊരു കൂട്ടുകാരനാണ്. അദ്ദേഹം യൂട്യൂബിലാണ് ഈ ഒരു കാര്യം കമന്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ MALAYALAM ത്തിൽ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ കണ്ടെത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു വീഡിയോ തയ്യാറാക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഞാൻ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ആ ഒരു കാര്യം അറിയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ I P address എന്താണെന്ന് അറിയണം. I P address എന്ന് പറയുന്നത് ഒരു നമ്പറാണ്. നമ്മൾക്ക് നമ്മളുടെ ഫോൺ നമ്പർ ഉള്ളതുപോലെ, നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒരു സിം കാർഡ് ഉള്ളതുപോലെ ആ സിം കാർഡിന് ഒരു നമ്പർ ഉള്ളതുപോലെ, ഞാനിപ്പോൾ എൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്യണമെങ്കിൽ ആ ഒരു പത്തക്ക നമ്പർ ഡയൽ ചെയ്ത് കോൾ ചെയ്യുമ്പോൾ അത് ഒരു പ്രത്യേക സിം കാർഡിൽ രജിസ്റ്റേർഡ് ആയിരിക്കും. ആ നമ്പറിലേക്കായിരിക്കും കോൾ പോകുന്നത്. ഇത്തരത്തിൽ ഇന്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഏതൊരു കമ്പ്യൂട്ടർ ആണെങ്കിലും മൊബൈൽ ആണെങ്കിലും ഏതൊരു ഡിവൈസ് ആണെങ്കിലും ആ ഒരു ഡിവൈസിന് ഒരു I P number ഉണ്ടാവും. ഇന്റർനെറ്റ് പ്രോട്ടോകോൾ നമ്പർ എന്നാണ് പറയുന്നത്. ഈ ഒരു അഡ്രസ്സ് ഉപയോഗിച്ചിട്ടാണ് സെർവറുകൾ ആ ഒരു പ്രത്യേക ഡിവൈസിനെ മനസ്സിലാക്കുന്നതും ആ ഒരു പ്രത്യേക ഡിവൈസിലേക്ക് ഡാറ്റകൾ സെൻഡ് ചെയ്യുന്നതും. ഉദാഹരണത്തിന് ഞാനിവിടെ എൻ്റെ ഫോണിൽ ഗൂഗിൾ ഡോട്ട് കോം എന്നെടുക്കുന്നു. ഞാനിങ്ങനെ ഗൂഗിൾ ഡോട്ട് കോം കൊടുത്ത സമയത്ത് ഞാനിപ്പോൾ യു എ ഇയിലായതുകൊണ്ട് ഗൂഗിൾ ഡോട്ട് എ ഇ എന്ന സൈറ്റിലേക്ക് അത് മാറിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ ഒരു ഡിവൈസിൽ നിന്നും പ്രത്യേകമായിട്ട് ഗൂഗിൾ ഡോട്ട് കോം എടുക്കുമ്പോൾ ഈ ഒരു ഡിവൈസിലേക്ക് തന്നെ അതിൻ്റെ ഡാറ്റകൾ അയക്കുന്നത്, സെർവർ സെൻഡ് ചെയ്യുന്നത് ആ ഒരു I P അഡ്രസ്സിനെ ഉപയോഗിച്ചിട്ടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം I P address കാണണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക my I P address, ഇങ്ങനെ സെർച്ച് ചെയ്യുക. ശേഷം Go എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ I P address കാണാൻ സാധിക്കും. എൻ്റെ I P address എന്ന് പറയുന്നത് എൺപത്തി ആറ് ഡോട്ട്. ഞാൻ ഈ അഡ്രസ്സ് ഒന്ന് കോപ്പി ചെയ്യുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു I P അഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് എടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഒന്നുകൂടെ സെർച്ച് ചെയ്യുക. ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക find I P find I P details. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ കാണാൻ സാധിക്കും, I P address lookup. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ കാണാം, ലുക്കപ്പ് I P address. അതിന് മുകളിലായിട്ടൊരു നമ്പർ ഉണ്ടാവും. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങളുടെ I P address അവിടെ വന്നിട്ടുണ്ടാവും. എങ്കിൽ കൂടിയും ഞാൻ നേരത്തെ കോപ്പി ചെയ്ത I P address ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. സെയിം I P address തന്നെയാണ്. ശേഷം ഞാൻ ലുക്കപ്പ് I P address എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു.
ഇപ്പോൾ നിങ്ങൾ നോക്കുക, I P address, decimal, host name തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ട്. I S P, internet service provider, Emirates telecommunications corporation. ഞാനിപ്പോൾ ദുബായിലായതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർഗനൈസേഷൻ്റെ പേരെന്താണ് തുടങ്ങിയ കാര്യം, കോണ്ടിനെന്റ് ഏത് ഭൂഖണ്ഡത്തിലാണ്, അതുപോലെ കൺട്രി ഏത് രാജ്യമാണ്, state or region Dubai, latitude, longitude തുടങ്ങിയ കാര്യങ്ങളെല്ലാം, എവിടെയാണ് എൻ്റെ I P address ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഡിവൈസ് ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ ഒരു അഡ്രസ്സ് വഴി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇനി നമുക്ക് മറ്റൊന്ന് നോക്കാം. ഞാനിവിടെ എൻ്റെ ഫോണിനകത്ത് ഒരു വി പി എൻ്റെ I P address copy ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ V P N ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഈ ഒരു I P address മറയ്ക്കപ്പെടുകയും ഒപ്പം ആ ഒരു വി പി എൻ്റെ I P address ആയിരിക്കും നിങ്ങളുടെ ഡിവൈസിൽ ഉണ്ടാവുക. ആ ഒരു രീതിയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. ആ ഒരു I P അഡ്രസ്സിലേക്ക് ഡാറ്റകൾ സെൻഡ് ചെയ്യുന്നു. ആ ഒരു I P address ഏത് സെർവറിലാണോ ഉള്ളത് ആ സെർവറിൽ നിന്ന് നിങ്ങളുടെ ഒറിജിനൽ I P അഡ്രസ്സിലേക്ക് ഡാറ്റകൾ സെൻഡ് ചെയ്യുന്നു. ഇത്തരത്തിലാണ് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ V P N install ചെയ്ത് കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഡാറ്റകൾ ലഭിക്കുന്നത്. ഇനി ഞാൻ കോപ്പി ചെയ്ത നേരത്തെ ഞാൻ ഒരു വി പി എൻ്റെ അഡ്രസ്സ് ഞാൻ സേവ് ചെയ്തു എന്ന് പറഞ്ഞു. ആ ഒരു I P address നോക്കുക. ഈ ഒരു I P address ഞാൻ കോപ്പി ചെയ്യുന്നു. ശേഷം ഇവിടെ ഞാൻ നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്ത ആ ഒരു വെബ്സൈറ്റിൽ ആ ഒരു I P address paste ചെയ്യുന്നു. ഒന്നുകൂടെ ലുക്ക് I P address എന്നതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ആ ഒരു I P അഡ്രസ്സിന്റെ details I S P data web global group B V, അതുപോലെ തന്നെ ഓർഗനൈസേഷന്റെ പേര് അഡ്വാൻസ് ഹോസ്റ്റേഴ്സ് ബി വി, അതിന്റെ ഭൂഖണ്ഡം എന്ന് പറയുന്നത് യൂറോപ്പാണ്, കൺട്രി നെതർലാൻഡ്സ് ആണ്, അതുപോലെ തന്നെ state state or region South Holland. ഇത്തരത്തിൽ നിങ്ങളുടെ I P address ഒരു വി പി എൻ ഉപയോഗിക്കുമ്പോൾ മറയ്ക്കപ്പെടുന്നു. ഇപ്പോൾ കൂട്ടുകാർക്ക് എന്താണ് I P address എന്നും നിങ്ങൾ വി പി എൻ ഉപയോഗിക്കുന്ന സമയത്ത് എങ്ങനെയാണ് I P address മറയ്ക്കപ്പെടുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ രൂപം കൂട്ടുകാർക്ക് കിട്ടിയിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് കൂട്ടുകാർ വളരെയധികം ശ്രദ്ധയോട് കൂടി കേൾക്കണം. നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ ഒരു V P N install ചെയ്തു എന്ന് കരുതുക. അത്തരം അവസരങ്ങളിൽ സംഭവിക്കുന്നത് ഇപ്പോൾ ഗവൺമെന്റിന് സംശയം തോന്നുകയാണ്. ഒന്നാമത്തെ കാര്യം, ഗവൺമെന്റിന് സംശയം തോന്നുകയാണ് എൻ്റെ രാജ്യത്തുള്ള പല ആളുകളും വി പി എനുകൾ ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ അത്തരം ആളുകളെല്ലാം കണ്ടെത്തണം അല്ലെങ്കിൽ പിടിക്കണം. ആ സമയത്ത് ചെയ്യുന്നത് ഗവൺമെന്റിന് ചെയ്യാവുന്നത്, ഗവൺമെന്റിന്റെ ഹോൾഡ് വെച്ച് ഗവൺമെന്റ് ലോകത്തുള്ള പ്രധാനപ്പെട്ട വി പി എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ശേഖരിക്കും. ഉദാഹരണത്തിന് better net, P S I phone തുടങ്ങിയ പ്രമുഖ വി പി എനുകൾ, ഹോട്ട്സ്പോട്ട് ഷീൽഡ്. എന്നിട്ട് ആ കമ്പനികളോട് റിക്വസ്റ്റ് ചെയ്യും, എൻ്റെ രാജ്യത്തുള്ള ഈ ഒരു ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറിൽ നിന്നും നിങ്ങളുടെ രാജ്യത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സെർവറിലേക്ക് വരുന്ന കണക്ഷനുകളുടെ I P address എനിക്ക് വേണമെന്ന് പറയും. അത് ഗവൺമെന്റുകൾ തമ്മിലുള്ള കോൺടാക്ട് ആയിരിക്കും. അങ്ങനെ ആ ഒരു രീതിയിൽ അവർക്ക് ഡാറ്റകൾ കണ്ടെത്താൻ സാധിക്കും. ഇത്തരത്തിൽ കിട്ടുന്ന ഡാറ്റയുടെ കൂട്ടത്തിൽ നിങ്ങൾ വി പി എൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ I P അഡ്രസ്സും അവിടെ ഉണ്ടായിരിക്കും. ആ I P address ഉപയോഗിച്ച് നിങ്ങൾ ഉപയോഗിക്കുന്ന ഡിവൈസ് ഏതാണ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഡിവൈസ് ഏത് സ്ഥലത്ത് നിന്നാണ്, ഏത് കണക്ഷനിലാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഗവൺമെന്റിന് അറിയാൻ സാധിക്കും. ഇനി ഒരു പ്രത്യേക വ്യക്തിയെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നതിന്റെ മറ്റൊരു രൂപം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പല കൂട്ടുകാരും കുറച്ച് മുമ്പെങ്കിലും കേട്ടിരിക്കും, പ്രമുഖ ടോറന്റ് സൈറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടോറന്റ് സൈറ്റ് ആയിരുന്ന കിക്കാസ് ടോറന്റിന്റെ ഓണർ അദ്ദേഹം പിടിക്കപ്പെട്ടു. ടോറന്റ് എന്താണെന്ന് പല കൂട്ടുകാർക്കും അറിയാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പുതിയ സിനിമകളും അതുപോലെ തന്നെ പല കോപ്പിറൈറ്റുള്ള സോഫ്റ്റ്വെയറുകളും എല്ലാം ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ശേഖരമാണ് ടോറന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഓണർ പിടിക്കപ്പെട്ടു. വളരെയധികം സമയമെടുത്ത് വളരെയധികം ശ്രമങ്ങളിലൂടെയാണ് അദ്ദേഹം പിടിക്കപ്പെട്ടത്. അദ്ദേഹം പിടിക്കപ്പെട്ട ആ ഒരു സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളെ ഗവൺമെന്റ് ട്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായേക്കും. കിക്കാസ് ടോറന്റിന്റെ ഓണറുടെ പേരാണ് ആറ്റം വോളിൻ. അങ്ങനെ തന്നെയാണ് വായിക്കാൻ തോന്നുന്നു. അദ്ദേഹം ഉക്രൈൻകാരനാണ്, മുപ്പത് വയസ്സുമുള്ള ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹം കുറെ കാലമായിട്ട് കിക്കാസ് ടോറന്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പൈസ ഉണ്ടാക്കിയത് വഴി ആ ഒരു സൈറ്റിൽ ഒരുപാട് ഒരുപാട് സോഫ്റ്റ്വെയറുകളും മൂവികളും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുടെ പേരിൽ അല്ലെങ്കിൽ ഈ ഒരു സൈറ്റിന്റെ പേരിൽ പല ആളുകളും ഓൾറെഡി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു വ്യക്തിയെ കണ്ടെത്തണം എന്ന് ഗവൺമെന്റ് നിശ്ചയിക്കുന്നതും അവരെ കണ്ടെത്തുന്നതും. ആ കണ്ടെത്തിയ രീതി എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെന്റ് ആണ്. അവർ ശ്രമിച്ചത് എന്താണെന്ന് വെച്ചാൽ കിക്കാസ് ടോറന്റ് എന്ന വെബ്സൈറ്റ് വെബ്സൈറ്റിന്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യപ്പെടുന്നത് പല പല ഐ പികളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ പല പല രാജ്യങ്ങളിലെ വി പി എനുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി അത് ചെയ്യപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഐ പികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിന് ബുദ്ധിമുട്ടായിരുന്നു അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ. എന്നാൽ ഇദ്ദേഹം തന്നെ കാണിച്ചൊരു ബുദ്ധിമോശം, ഇദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അത്തരത്തിൽ ഉപയോഗിച്ച ഒരു I P address വെച്ച് അല്ലെങ്കിൽ ആ ഒരു വി പി എൻ വെച്ച് ഇദ്ദേഹം ആപ്പിൾ വെബ്സൈറ്റിൽ ഐക്ലൗഡിൽ ഇദ്ദേഹം ലോഗിൻ ചെയ്തു. അപ്പോൾ ആപ്പിൾ ഡിറ്റക്ട് ചെയ്തു ഈ ഒരു I P അഡ്രസ്സിൽ നിന്ന് ഒരു ആപ്പിൾ അക്കൗണ്ടിലേക്ക് ലോഗിൻ നടന്നിട്ടുണ്ട്. ആപ്പിൾ ഫോണുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, നിങ്ങൾക്ക് ഒരു ഐക്ലൗഡ് അക്കൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ അതിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ്, അഡ്രസ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള അഡ്രസ്സ് കൊടുക്കാം. പക്ഷേ ഇദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇദ്ദേഹത്തിന്റെ ഒറിജിനൽ ഡീറ്റെയിൽസ് തന്നെയായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഗവൺമെന്റ് ഈ തരം I P അഡ്രസ്സുകളെല്ലാം പ്രമുഖ കമ്പനികൾക്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ I P അഡ്രസ്സുകളെല്ലാം ആപ്പിളിന്റെ സെർവറിലും ഇങ്ങനെ ഇയാളെ കാത്തു കിടക്കുകയായിരുന്നു. അങ്ങനെ തുടർന്ന് ആ ഒരു ആപ്പിൾ I ഡിയുടെ പിൻബലത്തിൽ ആ ഒരു ആപ്പിൾ I ഡിയുടെ ഉടമസ്ഥൻ ആരാണ് എന്ന് കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ടാണ് അവസാനം ഈ ഒരു വ്യക്തിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. അപ്പോൾ ഗവൺമെന്റിന് തോന്നുകയാണ് ഈ വ്യക്തിയെ ട്രാക്ക് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആ ഒരു I P address ഗവൺമെന്റിന് എടുക്കാൻ ഏറ്റവും എളുപ്പത്തിൽ സാധിക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വി പി എൻ ഉപയോഗിക്കുന്നുണ്ടോ വി പി എൻ ഉപയോഗിക്കുന്നില്ലയോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഏറ്റവും എളുപ്പത്തിൽ ഗവൺമെന്റിന് എടുക്കാൻ സാധിക്കും. ഇത് എനിക്കറിയാവുന്ന ഒരു മാർഗമാണ്. ഇത് കൂടാതെ ചിലപ്പോൾ ഇതിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെന്റിന്റെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ കയ്യിലുണ്ടാവും. ഇത്തരത്തിൽ നിങ്ങളുടെ I P address വെച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ട്രാക്ക് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ അവർക്കതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്ക് സ്ക്രീനിൽ ഇപ്പോൾ മൂന്ന് വീഡിയോകൾ കാണാൻ സാധിക്കും. അവയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുക. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മളുടെ ചാനലിന്റെ ആ ഒരു ചിഹ്നത്തെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.